പ്രേമികളെ ഇതിലെ പിക്കും കഥാപാത്രങ്ങളും പങ്കെടുക്കുന്നവരും സംഗീതം വയറ്റത്തടി വാസവൻ

ஈ மைதானத்துள்ள எல்லா அலவலாதி விளக்கும் அடச்சு தரேன் ரெண்டாத்தே அது மைண்ட் செய்ய மூணாத்தே என் சைரனில்

ഇവിടെ ഇവിടെ വന്നു വടി വടി പിടി പിടി കൂടെ എടോ എടോ ണ്ടല്ല രാജാവാണെന്ന് ഞാൻ നോക്കൂല കയ്യിലിരിക്കണ കുന്തം കൊണ്ട് ഞാൻ കുത്തു എടോ ബോഡോന്നല്ലടോ സ്നേഹം കൊണ്ട് വിളിച്ചതല്ലേ നമ്മുടെ മകള് പാഞ്ചാലിക്ക് നമ്മുടെ മകൾ സംഗതി ും നാട്ടുകാർ നമ്മുടെ മകൾ പാഞ്ചാലിയെ കല്യാണം കഴിക്കാൻ വരുന്ന ഒരൊറ്റ തെണ്ടിക്ക് പോലും നമ്മൾ വിചാരിക്കുന്ന യോഗ്യതയില്ലല്ലോടോ യോഗ്യത തന്നെ ഇവിടെ കുന്തോം പിടിച്ച് നിക്കണ് അത് കാണാൻ തെണ്ടിക്ക് കണ്ണു അല്ല യോഗ്യത ഉള്ളവരൊക്കെ വന്നിട്ട് കുന്തോം പിഴുങ്ങി പോയെന്ന് പറഞ്ഞതാണ് കേട്ടുകേട്ട ആരാണെന്ന് നോക്ക നോക്കിട്ട് വരാ പ്രഭാ പാണ്ഡവന്മാര പാണ്ഡവന്മാരാ ള്ളൊരു ഒറ്റ തണ്ടിക്ക് പോലെ എൻ്റെ മോളെ ഞാൻ കെട്ടിിച്ചു കൊടുക്കില്ല നോ എന്തിനാ നീനോ വെറുതെ ഉരുന്നോ ഏ ഇപ്പോ പാണ്ടവർ എന്ന് പറഞ്ഞാൽ പഞ്ചപാണ്ടവരെนർത്ഥം ഓ പഞ്ചപാണ്ടവർ ഇത് രണ്ടരയല്ലേ ഉള്ളൂ താത്തിട് എങ്ങിലാരാണ് നോക്കി ഓരോortรียേ കടന്നു വരാൻ പറയുന്നു ഓരോortรียേ കം ഓൺ മാടി വിട്ട് കള്ള വണ്ടി കേറി വന്ന ഊരു തണ്ടി ധർമ്മകാരൻ ധർമ്മജന്റെ ധർമ്മപുത്രരായ

പിമ്പിലും ഈ വെയിറ്റ് ബാലൻസ് ചെയ്യാൻ കടന്നു വരട്ടെ ും കേസിൽ പെട്ട് പണ്ട് പല്ല് പോയി എല്ലൊടിഞ്ഞ് വില്ല് പോലെയായ മല്ലൻ അർജുനായി ഇതാരാണ് അർജുനൻ സ്വഭാവക്കാരനാ താമരയുടെ സ്വഭാവം അതെ ഇരുപത്തിനാല് മണിക്കൂറും വെള്ളത്തിലാ നഗുലായി പിന് പിടിയതും ഇതെന്താണ് ഇപ്പൊ പോയത് വാള് വന്നത് നഗുലൻ നഗുലാമ്പളിൽ നിന്ന് വിളിക്കും പഞ്ചപാണ്ഡവന്മാര് നാലു പേരുള്ളൂ അഞ്ചു പേരുണ്ടാവില്ല പേരിട്ടിട്ടും കൊച്ചനായി നിന്ന് പോയ പിച്ചക്കാരൻ കൊച്ചൻ ഈയൻ പാഞ്ഞു വരികയാണല്ലോ പഞ്ചപാണ്ഡവരെന്ന് പറഞ്ഞിട്ട് ഇത് നാലേ കാൽ പാണ്ഡവന്മാരിലുള്ളൂ നിങ്ങളൊക്കെ സ്വയം മാരേജിന് തയ്യാറായി വന്നവരാണല്ലേ ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം രാജ്യം പൂജ്യം അങ്ങനെ ഒരു രാജ്യമുണ്ടോ ആദ്യം രാജ്യം ഉണ്ടായിരുന്നു ഇപ്പോൾ പൂജ്യം ഓഹോ നിങ്ങളുടെ അമ്മ അത് ഇയാൾ ആരാണ് ഉന്തിയത് പ്രഭു ആരും ഉന്തിയതല്ല ഞങ്ങളുടെ പേര് കുന്തി കുന്തി പേര് കൂയില് തുടങ്ങി നന്നായി തുടങ്ങി നിങ്ങളുടെ അച്ഛൻ ഞങ്ങൾ അഞ്ചു പേർക്കും അഞ്ചന്മാരാണ് അമ്മക്ക് എന്താ സെമിനാരിലാണോ പണി വേൾഡ് സെന്റർ കൊട്ടാരത്തിൽ നമ്മുടെ തകർക്കാന അവന്റെ ഞങ്ങളുടെ അമ്മ ഓരോരോ ദേവന്മാരെ മനസ്സിൽ ഓർത്തപ്പോൾ ഞങ്ങൾ ഓരോരുത്തരുണ്ടായി മനസ്സിൽ ഓർത്തപ്പോ തന്നെ ഫാമിലി ഉണ്ടായിന്നോ അതെ ഈ ഓർത്തഡോക്സ് ഫാമിലിന്ന് കേട്ടിട്ടില്ലേ സൈലൻസ്

മത്സരങ്ങൾ ആരംഭിക്കാൻ പോകുന്നു ആദ്യം നിങ്ങളിൽ നിന്നും ആര് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ വേണ്ടി കോടീശ്വരൻ മാതൃകയിലാണ് ഇന്നത്തെ ചോദ്യോത്തരങ്ങൾ ഉത്തരങ്ങൾ ആരംഭിക്കാം കമ്പ്യൂട്ടർ ലോക്കരേഖ്യൂട്ടർ ലോക്ക് വ്യക്തി വൈരാഗ്യം ആരംഭിക്കുന്നു ഞാനൊരു മലയാളിയാണ് സിനിമാ നടനാണ് തമിഴിലും മലയാളത്തിലും അഭിനയിച്ചിട്ടുണ്ട് കല്ലു വെച്ചറിയുന്ന ഒരു ക്ലൂ തരാം വ്യക്തി വൈരാഗ്യം തുടരുന്നു ഇദ്ദേഹത്തിന്റെ പേരിന്റെ ആദ്യ അക്ഷരം ജായിൽ ആരംഭിക്കുന്നു അമ്മിൽ അവസാനിക്കുന്നു ജാം ജാമെന്നൊരു പേരാണ് ഒറ്റ കുത്തിയാന്നാണ്ടോ വ്യക്തിയാണ്

കൊടുക്കരുത് ല്ല ഞാനെ കുന്തോം പിടുത്ത് ഞാൻ വേറെ മാറ്റി വെച്ചാ കൊടുത്ത അവസാനമായി നടൻ പ്രാർത്ഥന പോലെ ഇരിക്കുന്ന ആളല്ലേ മനസ്സിലായി ജയറാം നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ് നിങ്ങൾക്ക് ഈ സ്വയം നേരെ സീറ്റിൽ വന്നിരിക്കാം മത്സരങ്ങൾ ആരംഭിക്കാൻ പോകുന്നു ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം നിങ്ങൾ കൃത്യമായി ഉത്തരം പറഞ്ഞാൽ നമ്മുടെ മകൾ പാഞ്ചാലിയെ നിങ്ങൾക്ക് വിവാഹം കഴിച്ചു തരുന്നതായിരിക്കും ആരംഭിക്കാം ആരംഭിക്കാം അയ്യപ്പന്റെ അമ്മ ചുട്ടത് എന്തപ്പമായിരുന്നു ഏ സി കൊഴലപ്പം ഡി ബത്തയപ്പം విష్ కోటే మైయపా సమ్మస్ టటపస్ ఎందపస్ వాటెపస్ ఇడియపాస్ నీయపాస్ అండ్ కొరెలపాస్ వీరపాస్ వీరపాస్ సరియైనది అడతది క్లాక్ క్లా క్లిక్లీ క్లూక్లూ సురేష్ తిరిഞ്ഞു നോക്കിയപ്പോൾ ముట్టత్తు గంట పక్షి ఏదాను ఏ కాక్ బి తాటా సారీ తాటా బి మైనా సి చైనా కాకస్ తాటాస్ చైనస్ అండ్ మైనా ഇതൊരു മരി മൈ മൈ മൈന ശരിയാ ഇനി ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം നിങ്ങൾ പടപടാന്ന് ഉത്തരം പറയണം ഓ തുടങ്ങാം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് പടപടാ നിങ്ങളല്ലേ പടപടാന്ന് ഉത്തരം പറഞ്ഞാൽ വളരെ വേഗത്തിൽ ഉത്തരം പറയണെന്നാണ് പറഞ്ഞത് തുടങ്ങാം തുടങ്ങാം ഇന്ത്യക്ക് ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഏഴിന് മുമ്പ് നമ്മൾ ഭരിച്ചിരുന്നത് എവറസ്റ്റ് കൊടുമുടി എവിടെയാണ് അതൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ട് എന്റെ അടുത്ത് ചോദിക്കാനുള്ള അവസാനമായിട്ട് ഒരു ചോദ്യം കൂടി അമേരിക്കക്കാർ ആദ്യമായി ബഹിരാകാശത്തേക്ക് ഒരു പട്ടിയാണ് വിട്ടത് ഇതിൽ നിന്നും നാം എന്ത് മനസ്സിലാക്കുന്നു പൊക്കിവിടാൻ ആൾക്കാരുണ്ടെങ്കിൽ ഏത് പട്ടിക്ക് മുകളിലെത്താതെ മിസ്റ്റ് അർജുനൻ നിങ്ങൾ പറഞ്ഞ ഉത്തരങ്ങളെല്ലാം ശരിയാണ് നമ്മളുടെ മകൾ പാഞ്ചാലിയെ നിങ്ങൾക്ക് വിവാഹം കഴിച്ചു തരാൻ നാം തീരുമാനിച്ചിരിക്കുന്നു കൊലക്കുണ്ട് ബില്ല് കൊലക്കലേക്ക് ഇനി കല്യാണം കഴിഞ്ഞിട്ട് പാഞ്ചാലിയെ വിളിക്കട്ടെ അതല്ലേ വിളിക്കാൻ പോണത് വിളിക്കോ മോളെ പാഞ്ചാലി ലാഴെ പോയി അതെ ഇത് ഒരാളാണോ ഒരാളെ എന്ത് ഒരാളാണോ പഞ്ചപാണ്ഡവന്മാർ അഞ്ചു പേരില് ആ സൈസിന് ഒരു സാധനം സാധനപ്പെടുത്തും വേണ്ട മോനെ ചടങ്ങുകൾ ആരംഭിക്കട്ടെ

എന്നെ ചേട്ടന്മാരെ അല്ല ഇനി മുതൽ ആരും നിന്റെ അടുത്ത് കോറസ് ആയിട്ട് വരില്ല അതെ നിന്റെ റൂമിൽ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ആ വരുന്നവന്റെ ചെരിപ്പ് അയ്യോ അപ്പൊ മതി ഈ വണ്ടി വണ്ടിടാൻ പോകും നിങ്ങൾ എല്ലാവരും ഒരു തീരുമാനത്തിലെത്തില്ലേ അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം നമുക്കൊരു നെറ്റ് പറ്റി എന്തായിരിക്കും ഇഷ്ടം നമ്മള് വിവാഹം ചെയ്യേണ്ടത് വല്ല സൂര്യനെല്ലിയെന്നോ വിധു അത് കാണാം അങ്ങനെയാണെങ്കിൽ അഞ്ചല്ല നാല്പത്തഞ്ച് ആള് പോയാലും നോ പ്രോബ്ലം വീണ്ടും പാണ്ഡവാ ഇത് ഏത് ചേട്ടൻ തെടിയിട്ടാണോ ചെരുപ്പ് ഓക്കെ വെയിറ്റ് ചെയ്യാം ചെരുപ്പ് പുറത്തിടാൻ പറഞ്ഞത് ഒരു ചെരുപ്പ് പുറത്തെടുക്കാണ്ടില്ലേ എന്താ എങ്ങോട്ടിത്രൃതയില്ലേ അല്ല അവിടെ പോയിട്ട് അത്യാവശ്യ കാര്യം അതേ അത്യാവശ്യ കാര്യത്തിന് ഞാൻ വെയിറ്റ് ചെയ്യണത് ഇവിടെ സാധനം ആരുണ്ട് വെയിറ്റ് വെയിറ്റ് നമ്മളെ കൂടാതെ പിന്നെ വേറെ ആരായിരിക്കും അകത്ത് നമ്മൾ രണ്ടുപേരും ും തന്നാലോ ചെരു കണ്ടിട്ട് ഭീമ അറ്റൻഡ് ചെയ്യാൻ തോന്നുന്നുണ്ട് അപ്പൊ നമ്മൾ പേര് ഈ പുറത്തു അഞ്ചുണ്ടവർമാർത്ത് രാജി പഞ്ചമാണ്ടവമാരൻ തഞ്ചത്തി വഞ്ചന വഞ്ചനകാലി പാഞ്ചാലി വഞ്ചി ഇറങ്ങി വാടി

ഈ ചെരുപ്പിന്റെ ഓണറോ മുടിഞ്ഞ നിങ്ങളുടെ കൊടുക്കത്ത ശല്യം കാരണം ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ കാശ് മുടക്കി വാങ്ങിച്ചു വെച്ചതാ ഈ ചെരിപ്പ് നിങ്ങടെ ഭാര്യയും കളിച്ചോണ്ടിരുന്ന അവിടെ മലയാറ്റി പള്ളിയിൽ കൊടികേറി േകത്തല്ല പള്ളിപ്പെരുന്നാളാണ് അവിടെ കൊടിയേറി തെണ്ടിക്കൊണ്ടിരിക്കാക്ക് തെണ്ടൻ ഒരു പത്ത് കരുപ തരുമോ നമ്മളിൽ ഇരിക്കുന്ന സാറിനെ ഒരു മോട്ടോർ സൈക്കിളിൽ വന്നാനുള്ള തൊണ്ടുമത്തുക്കുമ്പോ സാറേ